നമ്മളെപ്പോഴും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഹോം ടൗണിൽ നിന്ന് കുറച്ച് ദൂരെ മാറി ഒരുപാട് യാത്രയെല്ലാം ചെയ്ത് ട്രാവൽ ചെയ്ത് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുക. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ആ ചുറ്റളവിൽ ഒരുപാട് ഹിഡൻ സ്പോട്ട്സ് ഉണ്ടാവും. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി നല്ല ചൂടുള്ള പരിപ്പ് വട എല്ലാം വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നല്ല ചൂട് കട്ടൻ ചായ എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ഫ്ലാസ്കിലായി കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്നത് ഒരു ഉള്ള ഏരിയയിലോട്ടാണ്. നമ്മൾ ടൗണിൽ നിന്ന് മാറി കണ്ടോ ഒരു കാട് പോലുള്ള ഭാഗത്ത് പോയിട്ട് ഇവിടെ വണ്ടി നിർത്തണം. ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പോവില്ല. ഞാനിവിടെ വരുന്നത് ആദ്യമായിട്ടാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊരുപാട് എന്നെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വലിയ കാടാണ്, മൃഗങ്ങളൊക്കെ ഉണ്ടാവും, ഒരുപാട് നടക്കാനുണ്ട്, കുറേ കുന്ന് കയറാനുണ്ട്, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മഴയെല്ലാം മുന്നിൽ കണ്ടിട്ട് ഞങ്ങൾ റെയിൻകോട്ടെല്ലാം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതേ കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞ കാടും അതിൻ്റെ നടുവിലൂടെ ഒരു ചെറിയ മൺപാതയും, വഴിയെന്ന് പറഞ്ഞാൽ വളരെ വീതി കുറഞ്ഞൊരു മൺപാത അങ്ങനെയാണ് ഉള്ളത്. പൊതുവെ ഈ കാടും മേടും പച്ചപ്പും എല്ലാം കുറച്ചധികം ഇഷ്ടമായതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇനി അങ്ങോട്ട് എന്താണ് കാണാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എങ്ങോട്ട് നോക്കിയാലും കാട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അഗാധമായ വനം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സംഭവം. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ക്ഷീണിക്കുന്നുണ്ടോ, കിതയ്ക്കുന്നുണ്ടോ, വയ്യാതെ തോന്നുന്നുണ്ടോ എന്നെല്ലാം ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കൊരു ക്ഷീണവും ഇല്ല, ഞാനിതിൻ്റെ അങ്ങേ അറ്റം വരെ ഒരു ക്ഷീണവും ഇല്ലാതെ നടക്കും. ഇവിടെ ഈ കാടിൻ്റെ നടുവിൽ ഒരു കിണറുണ്ട്. ദേ കണ്ടോ, ആ കാണുന്നതാണ് കിണർ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ മുൻപോട്ട് പോകുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ടെന്നും അവിടേക്ക് വേണ്ട വെള്ളമെല്ലാം ഇവിടുന്നാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു കേട്ടു. ശരിയാണോന്ന് എനിക്കറിയില്ല. അവിടുന്ന് വെള്ളം മുക്കാനുള്ള കപ്പിയും കയറും സംവിധാനങ്ങളെല്ലാം ആ കിണറ്റിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കാം. ഇത്രയും ദൂരം നമ്മൾ പിന്നിട്ടപ്പോൾ നടക്കാനുള്ള വഴികളെല്ലാം നിരപ്പായ പ്രതലമായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, കയറ്റം തുടങ്ങുകയാണ്. കുറച്ച് മുൻപേ ഞാൻ പറഞ്ഞ എൻ്റെ ആത്മവിശ്വാസമെല്ലാം മെല്ലെ മെല്ലെ ചോർന്നു പോകാൻ തുടങ്ങി. കുറച്ച് ദൂരം കയറിയപ്പോഴേക്കും ഞാൻ ഭയങ്കരമായിട്ട് കിതയ്ക്കാനും ക്ഷീണിക്കാനും എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കയറാനുള്ള കയറ്റത്തിൻ്റെ പകുതി പോലും ആയിട്ടില്ല എന്നാണ് അപ്പോൾ എല്ലാവരും പറഞ്ഞത്. അതുകൂടെ കേട്ടപ്പോൾ എൻ്റെ ക്ഷീണം ഒന്നുകൂടെ കൂടി. അവിടെ ഒരു 10 മിനിറ്റ് ഞാൻ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു കേട്ടോ, ക്ഷീണമെല്ലാം മാറാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ മുന്നിൽ പോയിട്ടുള്ളവരെല്ലാം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമായി ബാക്കി. അങ്ങനെ ഒരു 10 മിനിറ്റ് റെസ്റ്റെല്ലാം എടുത്ത് നമ്മൾ വീണ്ടും കയറാൻ തുടങ്ങി. അങ്ങനെ കയറി വന്നപ്പോഴാണ് നേരത്തെ പറഞ്ഞ അമ്പലം ഞാൻ കണ്ടത് കേട്ടോ. ഒരു അയ്യപ്പ ക്ഷേത്രമായിരുന്നു. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലൊരു ചെറിയ ക്ഷേത്രം. അപ്പോൾ ഇതാണ് ആ അമ്പലം.
ഞാൻ വിചാരിക്കുകയാണ് ഈ അമ്പലത്തിലേക്ക് ദിവസവും പൂജ ചെയ്യാനായിട്ട് എങ്ങനെയാവും അവിടുത്തെ പൂജാരി വരിക എന്നൊക്കെ. അങ്ങനെ അവിടുന്ന് വീണ്ടും നടന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള രണ്ടുപേര് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു നിരപ്പായിട്ടുള്ള സർഫേസിലെത്തിയിട്ടുണ്ട്. ഇനി വലിയ കയറ്റമില്ല എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആശ്വാസമായി. അവിടെ നിന്ന് മുൻപോട്ട് പോകുന്തോറും കാടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താ പറയുക, കാടിൻ്റെ വന്യത എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഭയങ്കരമായ ഇരുട്ട് പിടിച്ചൊരവസ്ഥയായിരുന്നു. പുറത്ത് അത്യാവശ്യം നല്ല വെയിലും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു വെളിച്ചം കാടിനകത്തേക്ക് കടക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ഇരുട്ട് പിടിച്ചൊരു അവസ്ഥയായിരുന്നു, ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥ പോലെ. പക്ഷെ പുറത്ത് വെയിലുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യാനും പറ്റുന്നുണ്ട്. ചിലയിടങ്ങളിൽ മാത്രം മരങ്ങളുടെ ഇടയിലൂടെ ചെറിയ വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് കടന്ന് ഒരു വെയിൽ തട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് നടക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടയേർഡായി ഫീൽ ചെയ്തു. എൻ്റെ കാലുകൾക്കെല്ലാം വേഗം കുറഞ്ഞു, എൻ്റെ സ്പീഡെല്ലാം കുറഞ്ഞ് ഭയങ്കര സ്ലോ ആയി. പക്ഷേ അവിടുന്ന് കുറച്ചുകൂടെ പോകാനുള്ളൂ എന്നറിഞ്ഞപ്പോൾ ഒരു ആശ്വാസം. അങ്ങനെ നമ്മളിതേ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണത്രേ ഫൈനൽ ഡെസ്റ്റിനേഷൻ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കടക്കുകയാണ്. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന കാഴ്ച എനിക്കൊന്നും പറയാനില്ല, അത്രയും ഭംഗിയുള്ളതായിരുന്നു. ഇവിടുത്തെ ഒരു വൈബിന് കുറച്ച് മഴ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നെന്ന് തോന്നിയെങ്കിലും പക്ഷേ ഈ മഴയത്ത് ഈ കാട് കയറി വരുന്ന കാര്യം ആലോചിച്ചപ്പോൾ ആ ആഗ്രഹം ഞാൻ മെല്ലെ മാറ്റിവെച്ചു. എന്നാലും ഈ സ്ഥലം അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുച്ചിരിമല. സ്പോട്ടിലെത്തിയപ്പോൾ ഇനി നടക്കണ്ടല്ലോ എന്നതായിരുന്നു എൻ്റെ വലിയ ആശ്വാസം. കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇവിടുത്തെ കാഴ്ചകളെല്ലാം ആസ്വദിക്കാം എന്ന് വിചാരിച്ചെങ്കിലും അവിടുത്തെ ആ ഒരു വ്യൂ എല്ലാം കണ്ടപ്പോൾ ക്ഷീണമെല്ലാം തനിയെ പോയി. അപ്പോൾ പിന്നെ ഇനി വിശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ലാന്ന് എനിക്ക് തന്നെ തോന്നി. കൂടെ വന്നവരെല്ലാം നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വേഗം കുറഞ്ഞതുകൊണ്ടാണോ അവർ വേഗം കൂട്ടിയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യം പറഞ്ഞതിനാണ് കൂടുതൽ ചാൻസ്. ഞാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ദേ ഇവിടെ നിറയെ പുല്ലും ചെറിയ ചെറിയ മരങ്ങളും എല്ലാം ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ നാല് പാടുള്ള പ്രദേശങ്ങളെല്ലാം കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നേരത്തെ എപ്പോഴോ പെയ്തു തുറന്ന മഴയുടെ ബാക്കിയായിട്ട് അവിടെ വെള്ളമെല്ലാം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ട്. അത്യാവശ്യം പരന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലയുടെ മുകളിലാണ്. അതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല വിസ്തീർണമുള്ള നന്നായി പരന്ന് കിടക്കുന്ന ഒരു പാറയാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. നമ്മൾ നടക്കുമ്പോഴെല്ലാം കാറ്റ് നമ്മളെ തട്ടി പുറകോട്ടിടുന്ന പോലുള്ള കാറ്റായിരുന്നു. അതേപോലെ അവിടെ എനിക്ക് ഏറ്റവും ഭംഗിയായി തോന്നിയത് ഒരു പ്രത്യേക പുല്ലുണ്ടായിരുന്നു അവിടെ കേട്ടോ. ചെറിയ കുട്ടിയാവുന്ന അവിടെ പാടത്തും പറമ്പിലൊക്കെ നിറയെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേര് സീതാമുടി അങ്ങനെ എന്തോ ആയിരുന്നു. ദേ ഈ കാണുന്ന പുല്ല് കണ്ടോ, ഇതാണ് സീതാമുടി എന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്കറിയില്ല കേട്ടോ, ആർക്കെങ്കിലും അതിന് വേറെ എന്തെങ്കിലും പേരറിയെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ നമ്മൾ നടന്ന് അതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല കാറ്റും ആ ഒരു ക്ലൈമറ്റും എല്ലാം നല്ല ഭംഗിയായിരുന്നു.
മഴക്കാലം ആയതുകൊണ്ടായിരിക്കണം നല്ല തണുത്ത കാറ്റായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കൊണ്ടുവന്ന ചൂട് പരിപ്പ് വടയും ചൂട് കട്ടൻ ചായയും എല്ലാം ഒരു സൈഡിലായി വെച്ചിട്ടുണ്ട്. നാല് പുറം നോക്കുമ്പോൾ കണ്ടോ എന്ത് രസമല്ലേ വ്യൂ കാണാനായിട്ട്. ഞാനിങ്ങനെ യാത്രയൊക്കെ ചെയ്തു തുടങ്ങിയത് കല്യാണത്തിന് ശേഷമായിരുന്നു കേട്ടോ. അതിനു മുൻപ് പ്രത്യേകിച്ച് എവിടെയും പോവാത്ത ഒരാളായത് കൊണ്ടാവണം എനിക്കിതുപോലുള്ള യാത്രകളൊക്കെ ഭയങ്കര ഹാപ്പിനെസ് തരാറുണ്ട്. എല്ലാവരും അവിടെയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു പാറകളുടെ മുകളിലൊക്കെ ആയിട്ട് പോയി ഇരിപ്പുറപ്പിച്ചു. അതിനിടയ്ക്ക് ഒരാളെ മിസ്സിംഗ് ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ ആൾ ഞാൻ കൊണ്ടുവന്ന് വെച്ച പരിപ്പ് വടയും ചായയെല്ലാം എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് ആ പരിപ്പ് വടയുടെ പൊതിയെല്ലാം തുറന്നു. നല്ല കാറ്റായിരുന്നു. തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ പേപ്പറെല്ലാം പാറി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണല്ലോ അല്ലേ പരിപ്പ് വടയും കട്ടൻ ചായയും. നമ്മളെല്ലാവർക്കും പരിപ്പ് വട എല്ലാം എടുത്ത് കൊടുത്തു. ചായ എല്ലാം ഫ്ലാസ്കിൽ നിന്ന് ഗ്ലാസ്സിലാക്കി. ഈ ഗ്ലാസും ചായയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അങ്ങനെ നമ്മൾ അവിടെ ചായ ഞാൻ ഒഴിക്കുമ്പോൾ കാറ്റിൻ്റെ വേഗത്തിൽ കുറച്ച് ചായ പുറത്തെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് കാറ്റായിരുന്നു അവിടെ. അങ്ങനെ ഞാൻ ആ ചൂടുള്ള കട്ടൻ ചായയും പരിപ്പ് വടയും എല്ലാം നന്നായി ആസ്വദിച്ച് തന്നെ കഴിച്ചു. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും എന്നാണല്ലോ. ചായക്ക് മാത്രമല്ല പരിപ്പ് വടയ്ക്ക് നല്ല സ്വാദുണ്ടായിരുന്നു. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മളൊരു യാത്ര പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തെ അല്ലെങ്കിൽ അവിടുത്തെ കാഴ്ചകൾ പൂർണ്ണമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. അതായത് വേറെ ടെൻഷനൊന്നും ഇല്ലാതെ സ്വസ്ഥമായിരുന്ന് അവിടെയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസും എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം. പക്ഷേ ഈ ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിൽ നമുക്ക് പലപ്പോഴും ആ ഒരു യാത്രയുടെ 100% എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പലപ്പോഴും പല കാഴ്ചകളും ക്യാപ്ചർ ചെയ്യാനുള്ള തിരക്കിൽ എനിക്ക് ആ കാഴ്ചയുടെ അങ്ങേയറ്റം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോസും ആവശ്യമുള്ള വീഡിയോസും എല്ലാം ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചധികം സമയം ഞാൻ എനിക്ക് വേണ്ടി തന്നെ പ്രത്യേകം മാറ്റി വയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വീഡിയോസും എടുക്കാൻ പറ്റാറുണ്ട്, യാത്രയും നന്നായി ആസ്വദിക്കാൻ പറ്റാറുണ്ട്.
ഫോണും കൂടി ഫോണ് ഫോണ് ഞാൻ
നമ്മൾ ഈ ക്യാപ്ചർ ചെയ്യുന്ന ഫോട്ടോസും ഓരോ വീഡിയോസും നമുക്കൊരു മെമ്മറിയാണ്. ഞാനിപ്പോൾ ഒരിക്കൽ കണ്ട കാഴ്ച എൻ്റെ ഫോണിൽ ഞാൻ എടുത്ത് സൂക്ഷിക്കുമ്പോൾ പിന്നീട് എപ്പോൾ വേണമെങ്കിലും എനിക്ക് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ മെമ്മറിയായിട്ട് അതവിടെ അങ്ങനെ കിടന്നോളും.
ഞാനൊരു
ഈ കെട്ടിയ മുടി അഴിച്ചിട്ടാ പെൺകുട്ടികൾക്ക് കോൺഫിഡൻസ് കൂടുന്നൊക്കെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ അതിൽ കാര്യമില്ലായ്മയില്ല. ഞാൻ കുറച്ച് സമയം അവിടുത്തെ കാറ്റിൽ മുടിയെല്ലാം അഴിച്ചിട്ട് എനിക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷവും ഒരു ആത്മവിശ്വാസവും ഒരു എന്താ പറയുക മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മനസ്സ് നിറഞ്ഞൊരു ഫീലായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അല്ല കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ തിരിച്ചു പോരാനുള്ള പുറപ്പാടിലാണേ. സമയം ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ അത്ര ഇരുട്ട് നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, അത്യാവശ്യം വെളിച്ചമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കാടിറങ്ങുമ്പോൾ അങ്ങനെ ആവില്ലല്ലോ അവസ്ഥ. നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ അത്യാവശ്യം വെളിച്ചം കിടക്കാത്തൊരു കാട്ടിലൂടെയല്ലേ വന്നത്. അപ്പോൾ കുറച്ചൊരു സമയം വൈകിച്ച് കഴിഞ്ഞാൽ ഇരുട്ട് നല്ലോണം കൂടുകയും നമുക്ക് കാടിറങ്ങാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്യും.
അപ്പോൾ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ ദേ പിള്ളേർ സെറ്റ് മുന്നിലായിട്ടും ഞാനും എൻ്റെ ഹസ്ബൻഡും പുറകിലായിട്ടും തിരിച്ചിറങ്ങാൻ പോവുകയാണ്. കാടിന് പുറത്തുനിന്ന് കാണുന്ന വെളിച്ചമൊന്നും കാടിനകത്തോട്ട് കയറിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. സന്ധ്യയായതും ഇരുട്ട് തുടങ്ങിയതും എല്ലാം ശരിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായി ഇരുട്ട് പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് കയറുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടൊന്നും തിരിച്ചിറങ്ങുമ്പോൾ ഉണ്ടായില്ല കേട്ടോ. പൊതുവെ കയറ്റം കയറാനുള്ള ബുദ്ധിമുട്ട് ഇറങ്ങാൻ അത്ര പ്രയാസം ഉണ്ടാവാറില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയ സ്ട്രെസ്സും ടെൻഷനും എല്ലാം അവിടെ ഉപേക്ഷിച്ച് ഒരുപാട് ഹാപ്പിനെസ്സുമായിട്ട് ഞാൻ തിരിച്ചിറങ്ങി വരികയാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.